ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പാലക്കാടിലെ ഒരു ഗ്രാമത്തിലെ ഒരു ചെറിയ കടയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഇഡ്ഡലി കഴിക്കാനുള്ള യാത്രയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും രാമശ്ശേരി ഇഡ്ഡലി. ഞാനും അതുപോലെ തന്നെ കൗതുകത്തോടെ കഴിക്കാനായിട്ട് വളരെ എക്സൈറ്റ്മെന്റിലാണ് പോയത്. ഇഡ്ഡലി ഇഷ്ടമുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ഇഡ്ഡലി. ഇതിനൊരു പ്രത്യേകത തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടി. നമ്മൾ ചെന്ന സമയം 7, 7:30 അതിൻ്റെ ഉള്ളിലായിരുന്നു. ആ സമയമായതുകൊണ്ട് പെട്ടെന്ന് സീറ്റ് കിട്ടി. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ക്യൂ ആയിരുന്നു. ചെറിയൊരു കടയാണ്, വലിയ സൗകര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല തിരക്കാണ്. അപ്പൊ രാവിലെ 8 മണി മുതൽ, രാവിലെ ഒരു 7 മണി തൊട്ട് വൈകുന്നേരം 8 മണി വരെയാണ് ഈ ഷോപ്പുള്ളത്. ഇതിലേക്ക് സാമ്പാർ, ചട്നി, മുളക് ചമ്മന്തി, ഈ ചമ്മന്തിപ്പൊടി, ഇതൊരു സ്പെഷ്യലാണ് കേട്ടോ. ഈ ചമ്മന്തിപ്പൊടിയിൽ ഈ ഒരു വെളിച്ചെണ്ണയും കൂടെ ചാലിച്ചിട്ടാണ് ഇഡ്ഡലി കൂട്ടി കഴിക്കേണ്ടത്. നമ്മുടെ ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിലോ പറയാനില്ല. കാരണം നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ആ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഇഡ്ഡലി ആണല്ലോ, അത് കുറച്ച് കട്ടി കൂടിയ കനം കൂടിയ ഇഡ്ഡലി ആയിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ദോശയല്ല എന്നാ ഇഡ്ഡലി അല്ലാത്തൊരു രൂപത്തിലുള്ള ഒരു വലിപ്പാണ് ഈ ഒരു ഇഡ്ഡലിക്ക് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം, ഭയങ്കര ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഈ ചമ്മന്തിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ആദ്യം തന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ച് കഴിച്ചു നോക്കിയപ്പോൾ സൂപ്പറായിരുന്നു. പിന്നെ എനിക്ക് ഇഡ്ഡലി, സാധാരണ ഇഡ്ഡലി കഴിക്കുമ്പോൾ ഞാൻ എന്താണോ ഇപ്പൊ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കൊതിയാണ് കഴിക്കാൻ. ഞാനിപ്പോ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അതില് ചട്നിയും സാമ്പാറും പിന്നെ മുളക് ചമ്മന്തിയും ഒക്കെ കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോ അതുപോലെ എല്ലാ കറികളും ചമ്മന്തിപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്തിട്ട് കഴിച്ചപ്പോ അപാര ടേസ്റ്റ് ആയിരുന്നു. ഇഡ്ഡലിക്ക് ഒരു കറിയും ഇഷ്ടമില്ലാത്ത എൻ്റെ മോള് ചമ്മന്തിപ്പൊടി കൂട്ടിയിട്ടാണ് അവിടുന്ന് കഴിച്ചത് കേട്ടോ. എന്തായാലും വളരെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ ഈ ഒരു ആവേശത്തിലുണ്ടല്ലോ, ഈ ഒരു ടേസ്റ്റിന്റെ ആവേശത്തിൽ എല്ലാം കോരി വാരി ഇട്ടിട്ടാണ് കഴിച്ചത്. അപ്പൊ എനിക്ക് കുറച്ചധികം എരിവ് ഫീൽ ചെയ്തിട്ടോ. ഈ എരിവ് ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് കുറച്ച് എരിവ് കൂടുതലാണ്. കാരണം ഈ ചട്നിയൊക്കെ മുളകൊക്കെ അരച്ചിട്ടുള്ള ഒരു ചട്നിയാണ്, അതുകൊണ്ട് കുറച്ച് എരിവ് കൂടുതലാണ്. വട, അതിനുശേഷം ഒരു വട കഴിച്ചു. വട അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും ഇഡ്ഡലി ഒരു രക്ഷയില്ല. വട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പല സ്ഥലങ്ങളിൽ നിന്നും ടേസ്റ്റുള്ള വട കഴിക്കാറുണ്ട്. പക്ഷെ ഇഡ്ഡലി ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു. ഞാൻ അവരുടെ കിച്ചണിൽ പോയി അതുണ്ടാക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ച് സമ്മതം വാങ്ങിച്ച് പോയി. അപ്പൊ അവരെല്ലാ കാര്യങ്ങളും പറയാണ്. 130 വർഷമായിട്ടോ ഈ കട പാരമ്പര്യമായിട്ട് കൊണ്ടുപോണതാണ്. ചിറ്റൂർത്തെ ഒരമ്മയാണ് ഇവർക്ക് ഈ ഒരു ഇത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ഈ ഒരു രസക്കൂട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അത് പാരമ്പര്യമായിട്ട് അവർ ചെയ്തു വരികയാണ്.
വളരെ അടിപൊളിയായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളൊന്നും ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പോലെ അല്ല കേട്ടോ ഇവരുണ്ടാക്കുന്നത്. ഇതിന്റെ സ്ഥലം വരുന്നത് ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. ഈ പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിൽ റൈറ്റിലോട്ട് ഒരു ഗ്രാമത്തിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. പ്രത്യേക പാർക്കിംഗ് സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ച് മടങ്ങാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും it's me Aneesha Kallarakkal.